സിറാജ് ലൈവിലേക്ക് സ്വാഗതം. കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരള യാത്ര അതിൻ്റെ പതിനാലാം ദിവസം പത്തനംതിട്ട ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. പത്തനംതിട്ടയുടെ അതിർത്തി പ്രദേശമായ തിരുവല്ലയിൽ ഉസ്താദിന് അതിഗംഭീരമായ ഒരു സ്വീകരണമാണ് ഇവിടുത്തെ പൗരാവലിയും ഒക്കെ ചേർന്നുകൊണ്ടൊരുക്കിയത്. ഈ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത ഇവിടുത്തെ arch bishop doctor Thomas Mar Koorilos മെത്രാപ്പൊലീത്ത നമ്മളോടൊപ്പം ചേരുകയാണ്. വളരെ സന്തോഷകരമായൊരു കാഴ്ചയാണിത്. കാരണം സാമുദായിക സൗഹാർദ്ദങ്ങളും മതസാഹോദര്യമൊക്കെ പ്രാധാന്യത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു കാലത്ത് എന്തുകൊണ്ടാണ് ഉസ്താദിൻ്റെ ഒരു യാത്രക്ക് ഇങ്ങനെ ഒരു സ്വീകരണം നൽകണമെന്ന് തോന്നിയത്?
തിരുവല്ല എന്നും മതസൗഹാർദ്ദത്തിന് എപ്പോഴും പുകഴ്പെറ്റ ഒരു നാട് തന്നെയാണ്. ഞങ്ങളിവിടെ ഹൈന്ദവ സഹോദരങ്ങൾ, മുസ്ലിം സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങൾ, ഞങ്ങളിവിടെ താമസിക്കുക മാത്രമല്ല, ഈ നാടിന് വേണ്ടതെല്ലാം സത്യത്തിൽ നൽകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എവിടെല്ലാം ഈ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റേതുമായ കൂടിച്ചേരലുകളുണ്ടോ അവിടെയെല്ലാം ഞങ്ങൾ ഒരുമിച്ച് വരിക എന്നുള്ളതാണ്. സ്വാമിജി എന്നോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സത്യത്തിൽ ആദരണീയനായ ഉസ്താദിന് എല്ലാ അഭിവാദനങ്ങളും ഞങ്ങൾ അർപ്പിക്കുകയായിരുന്നു. അതിൻ്റെ കാരണം ഈ നാടിൻ്റെ നന്മയാണ്. ഇതേവരെ ഈ നാട്ടിൽ ഒരു പ്രയാസമോ ഒരു വിഷയമോ ഉണ്ടായിട്ടില്ല. എല്ലാവരും ഒരേ സ്നേഹത്തിൽ കഴിയുന്നവരാണ് ഞങ്ങൾ.
ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങളെ ഒക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഉസ്താദിൻ്റെ മാനുഷികമായ ഇടപെടലുകൾ, പ്രത്യേകിച്ച് നിമിഷപ്രിയ കേസിലടക്കമുള്ള ഇടപെടലുകൾ, ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അദ്ദേഹത്തിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല അവബോധമുള്ള ഒരാളാണ്. അദ്ദേഹം ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ തൻ്റെ ഭവനത്തിൽ പാർപ്പിച്ച് അവർക്ക് വിദ്യാഭ്യാസം നൽകി അവരെ തൊഴിൽ പഠിപ്പിച്ച് പ്രത്യേകിച്ചും നല്ല ശമ്പളം ലഭിക്കാനായിട്ട് സാധ്യതയുള്ള ആളുകളുടെയും സുഹൃത്തുക്കളുടെയും അടുക്കിലേക്കൊക്കെ അവരെ പറഞ്ഞയച്ച് അവരെയൊക്കെ ഒരു നല്ല നിലയിലേക്ക് ആക്കി തീർത്ത ഒരു കാര്യം എനിക്കറിയാം. മറ്റു കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് സത്യത്തിൽ അത്രയും അറിയത്തില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് ഈ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ. അദ്ദേഹം ഇത്രയും പണ്ഡിതോചിതമായിട്ട് അദ്ദേഹം സംസാരിക്കും. അത് വലിയൊരു കാര്യമാണ്. മറ്റ് മതസ്ഥരാണെങ്കിലും മറ്റ് മനുഷ്യരാണെങ്കിലും അവരെയെല്ലാം ഹൃദയത്തിൽ കൊണ്ടുകൊണ്ട് ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നതും ദൈവത്തിൻ്റെ സ്നേഹവും കാരുണ്യവും അവരിലേക്കെല്ലാം വിന്യസിപ്പിക്കാനായിട്ടും അദ്ദേഹം ശ്രദ്ധിക്കുന്നത് എനിക്കറിയാം. അദ്ദേഹം തികഞ്ഞ ഒരു സാധാരണക്കാരനായിട്ടാണ് അദ്ദേഹം ജനിച്ചു വന്നത്. പക്ഷേ അസാധാരണമായ ഒരു ഒരു വ്യക്തിത്വത്തിലേക്ക് അദ്ദേഹം പടർന്നു പന്തലിച്ചു എന്ന് ഈ ലോകം വിലയിരുത്തുന്നുണ്ട്, ഈ നാട് വിലയിരുത്തുന്നുണ്ട്.
ഇപ്പോൾ സമീപകാലത്തായിട്ട് വർഗീയതയും തീവ്രവാദ പ്രചാരണങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലമാണല്ലോ. അങ്ങനത്തെ ഒരു കാലത്ത് ഈ മതങ്ങൾ തമ്മിലുള്ള, മത നേതാക്കൾ തമ്മിലുള്ള സൗഹൃദത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
വലിയ പ്രാധാന്യമാണ്. സത്യത്തിൽ നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല പലപ്പോഴും ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എനിക്ക് തോന്നിയ ഒരു കാര്യം ഇതാണ്, സമുദായ നേതാക്കന്മാർ, ജനനേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, അവരെല്ലായ്പ്പോഴും അവർക്കൊരു കണ്ണ് വലിയ തുറന്നു തന്നെ ഇരിക്കണം. യാതൊരു കാരണവശാലും അനീതിയെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അത് നമ്മുടെ ഭാഗത്തു നിന്നും നമ്മുടെ കൂട്ടായ്മയിൽ നിന്ന് തന്നെ വന്നാൽ പോലും അതിനെതിരെ സംസാരിക്കാനായിട്ട് ആരെങ്കിലും തയ്യാറായാൽ, ആ നേതാവ് സംസാരിക്കാനിടയായാൽ, ആ ഒരു പക്ഷെങ്കിൽ മത നേതാവ് സംസാരിക്കാനിടയായാൽ ആ വിഷയം പലപ്പോഴും അവിടെ തന്നെ പരിഹരിക്കുമെന്നുള്ളതാണ്. നമ്മളുടെ മൗനമാണ് എൻ്റെ അഭിപ്രായത്തിൽ പലപ്പോഴും ഒരു ഭാരമായിട്ട് തീരുന്നത്. ഈ പൊതുസമൂഹത്തിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം ദർശനമാണ്. അത് ജനനേതാക്കന്മാർ, സമുദായ നേതാക്കന്മാർ അവർ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെവിടങ്ങളിലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലും അതൊരു വിഷയമായിട്ട് ഒരിക്കലും ഉണ്ടാവില്ല. ഈ ഭാരതത്തിൻ്റെ വലിയ മനസാക്ഷി അത് സമാധാനത്തിൻ്റേതാണ് എന്ന ഒരു വലിയ ബോധ്യത്തിലാണ് ഞാൻ അതങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഒരുമിച്ചിരുന്ന കാര്യങ്ങൾ പരിഹരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും.
ഈ ഒരു കാലത്ത് ഇത്ത സമുദായ നേതാക്കൾ ഇത്തരത്തിൽ മാനുഷിക വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചൊരു യാത്ര നയിക്കുമ്പോൾ അതിനെത്രത്തോളം പ്രാധാന്യമുണ്ട്?
അതിന് വലിയ പ്രാധാന്യമാണുള്ളത്. കാര്യം അണികളെ പൊതുസമൂഹത്തിന് പൊതുവേ കൊടുക്കുന്ന ഒരു ദർശനം ഇതാണ്. ചിലപ്പോഴൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്നതായ ഒരു സാഹചര്യത്തിൽ അതല്ല യഥാർത്ഥമായ മതത്തിൻ്റെയോ ഈ സമുദായത്തിൻ്റെയോ ദർശനമെന്ന് ഉറക്കെ പറയാനായിട്ടും ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ വിഘടിച്ച് നിൽക്കുന്ന ഗ്രൂപ്പുകളെ, വിഘടിച്ച് നിൽക്കുന്നതായ ആളുകളെ ഒരുമിപ്പിക്കാനായിട്ടുള്ള ഒരു വേദിയും കൂടിയാണത്. ഈ നമുക്ക് മാറി നിൽക്കാനായിട്ട് ചിലപ്പോൾ കുറേയേറെ കാരണങ്ങൾ പറയാൻ കഴിയും. എന്നാൽ കൂടിച്ചേരാനായിട്ട് അതിനേക്കാൾ ഉപരിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഒരുമിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിന് വലിയ വിലയുണ്ട്. ദൈവം അത് അനുഗ്രഹിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, Thank you. അപ്പോൾ അതാണ് മതസൗഹാർദ്ദത്തിൻ്റെ വളരെ വലിയൊരു പാരമ്പര്യം നമുക്കുണ്ട്. ഇപ്പോൾ സ്വാമി നിർവിനാനന്ദ അടക്കമുള്ള ആളുകൾ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്കറിയാം, ആ ഒരു വലിയ മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് പത്തനംതിട്ടയിലേക്ക് കേരള യാത്രയെ സ്വീകരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ രാജ്യത്ത് മതസൗഹാർദ്ദവും മതസാഹോദര്യവും ഒക്കെ പൂത്തുലഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. രണ്ടുപേർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, സിറാജ് ലൈവ്.
ലോകത്തെവിടെ നിന്നും NEET J E E entrance എക്സാമുകൾക്ക് തയ്യാറെടുക്കാം ക്രിസാലിസിനൊപ്പം. കേരളത്തിലെ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ള ക്രിസാലിസ് ഇനി നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ വിരൽ തുമ്പിൽ. കേരളത്തിലെ പ്രഗത്ഭരായ അധ്യാപകർ കൈകാര്യം ചെയ്യുന്ന പ്രീ റെക്കോർഡഡ് ക്ലാസുകൾ, live interactive sessions and free mockup exams. ഇനി എൻട്രൻസ് പഠനം സൂപ്പർ ഈസി. ഓരോ സ്വപ്നവും തുടങ്ങുന്നത് ചെറിയ ചുവടിൽ നിന്നാണ്. നിങ്ങളുടെ ആദ്യ ചുവടുവെപ്പ് ക്രിസാലിസിനൊപ്പം ആവട്ടെ. Chrysalis learning app, your quest for excellence ends here. Contact eight zero eight six double five one triple nine.
Way to nikah dot com, the exclusive Muslim matrimonial site.